സുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മൂന്ന് കിലോ കുട്ടൻ കാബിരിട്ടാ. കാബിരിക്ക് എന്തൊക്കെയാ വേണ്ടി നമ്മൾ നോക്കാം. ബുർത്തകാല്, പൊരിച്ച ഉള്ളി, സാധാ ഉള്ളിട്ടാ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചപ്പ്, പുതിന, പച്ചമുളക്, ചെറുനാരങ്ങ, തൈര്. ബാക്കി എന്തൊക്കെയാ നമ്മൾ നോക്കട്ടാ. നൂറ് പൊരിച്ച ഉള്ളി, സാധാ പച്ച ഉള്ളി ഒരു ഏകദേശം അഞ്ഞൂറ് പച്ച ഉള്ളി, കുറച്ച് മസാല കൂടണം കേട്ടാ. പച്ച പച്ചമുളക് അരച്ചത് പേസ്റ്റ് ഒരു മൂന്ന് ടീസ്പൂണ്, വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടീസ്പൂണ്, ചപ്പ് പുതിന എല്ലാം പാടെ ഒരു നൂറ്റി അമ്പത്, രണ്ട് മാഗി കട്ടട്ടാ, മാഗിന്റെ കട്ട ഉണ്ടോ, തൈര് ഒരു മുന്നൂറ് തൈര്, നല്ല നീരിട്ടാ, മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ നീരിട്ട, ആവശ്യത്തിന് കല്ലുപ്പിട്ട, മസാല കുറച്ചിടാം, മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി, ഓക്കെ. മീറ്റ് മസാല നാല് ജ്യൂസ് അടിച്ച് വാരിട്ടോ, കുറച്ച് അറബിക് മസാല ഇട്ടോ, ഫ്ലോർ ഓയിൽ ഒഴിച്ച് കണ്ട് നല്ല മിക്സ് ചെയ്യട്ടോ. ഗോൾഡ് കളറായിട്ട് വരട്ടോ. ഇളയ കുട്ടനാണ്, നല്ല മിക്സ് ആക്കുക. ഫുള്ള് സെറ്റാക്കി മസാല ഇട്ട് ഇനി ഒരു മണിക്കൂർ ഇങ്ങനെ റെസ്റ്റിന് വെക്കട്ടെ. അടുത്ത് ചെമ്പ് വെക്കുക, എണ്ണ ഒഴിക്കട്ടോ, ഉള്ളിടാം, തക്കാളി ഇടാം, നാല് ഏലക്കായി, രണ്ട് കഷ്ണം പട്ട, പൂവ് രണ്ട് മൂന്ന് പൂവ്, പുർത്തുകാലിന്റെ നീര് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക. പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് ഇട്ടാ, ഉപ്പിടട്ടോ, പാകത്തിന് ഉപ്പിടാം. ഇതിന് രണ്ട് ജഗ്ഗ് അരിയനുണ്ടായിന്, അപ്പോൾ രണ്ടര ജഗ്ഗ് വെള്ളം എടുക്കണം. ബാക്കി അര ജഗ്ഗ് തീക്ക് ഒഴിക്കണം. ഇതിൽ ഇത് മസാല വെള്ളം കുറവായതുകൊണ്ട് ചിരട്ട കത്തിക്കുമ്പോൾ അടി പിടിച്ചായിരിക്കാനാണ് എടുക്കാം. ഈ കയ്യിലിന് ഈ കയ്യിലിന് രണ്ട് ജഗ് രണ്ട് രണ്ട് കയ്യിലുണ്ട് കേട്ടോ. അതിൽ ഒരു കയ്യിൽ നമ്മളതാ ഒഴിക്കാം, രണ്ടാമത്തെ കയ്യിൽ ഇങ്ങോട്ട് ഒഴിക്കാം. അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കൂട്ടാ. അതിലിട്ട് കൊടുക്കാം. നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പുറത്തുകാലിന്റെ തോല് ദ്രഗട്ടിന്റെ കൂടെ കിടക്കട്ടെ. ഈ ചോറ് മേലത്തെ ചോറ് അടിക്കിടാം കേട്ടോ. വെക്കാണ് ദമ്മടിച്ചു. കത്തിച്ച് കത്തിച്ച് അമ്മ കത്തിച്ച്. ഇതാ നമ്മൾ ചിരട്ടക്ക് ദമ്മടിക്കാൻ പോണ്. പൊട്ടിച്ചു കേട്ടോ. നമ്മൾ ദമ്മൂട്ടണ് ആയി വന്നു, ദമ്മൂട്ടിട്ടാ. ഇനി രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ആ ദമ്മ് തന്നെ കിടക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.